Dear friends, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളാരും ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കാത്ത ഒരു വിഭവമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ തയ്യാറാക്കി കാണിക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് പച്ച കളറുള്ള ചീരയാണ്. അത് ഒരു പിടി ചീര മാർക്കറ്റിൽ നമുക്ക് ഒരു പിടിയായിട്ട് കെട്ടി കൊണ്ടുവരുന്നതിൽ നിന്ന് ഒരു പിടി ചീരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. സാധാരണ നമ്മളിത് തോരൻ വയ്ക്കാറാണ് പതിവ്. ഇത് തോരനല്ല, അല്ലാതെ വേറെ രീതിയിലാണ് ഇത് വയ്ക്കാൻ പോകുന്നത്. ഇതിനായിട്ട് ഒരു പിടി ചീര ഉപ്പും മഞ്ഞളും കൂടി ചേർത്ത് ചെറിയ ചൂടുവെള്ളത്തിലിട്ട് നന്നായി കഴുകി എടുക്കണം. ഇപ്പോൾ മഴയുള്ള സീസണാണ്. ഈ സീസണിൽ ഇതുപോലെ കഴുകിയില്ലെങ്കിൽ ഇതിൽ ചെറിയ ചെറിയ പുഴുക്കളൊക്കെ കാണാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മഞ്ഞളും ഉപ്പും ഇട്ട് നന്നായി കഴുകിയെടുക്കണം. എന്നിട്ട് കുനുകുനാന്ന് ചെറുതായിട്ട് അരിഞ്ഞ് ഒരു പാത്രത്തിലേക്കിട്ട് 10 ചെറിയ ഉള്ളി, ഒരു വലിയ സവാള, 4 വെളുത്തുള്ളി, 4 വറ്റൽ മുളക് എല്ലാം കൂടി ചതച്ച് ഇതിലേക്കിട്ട് കൊടുത്ത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ജീരകം വറുത്ത് പൊടിച്ചത് കൂടി ചേർത്ത് കൊടുത്ത് നന്നായി കൈകൊണ്ട് ഇതുപോലെ ഞെരടി യോജിപ്പിക്കണം. മുളകും ഉപ്പും ഈ ഉള്ളിയുടെ മണവും ഒക്കെ ഈ ഇലയിൽ പിടിക്കുന്നത് വരെ നല്ലതുപോലെ ഞെരടി യോജിപ്പിച്ചതിന് ശേഷം ഒരു പാത്രത്തിലിട്ട്, ഇതിൽ വെള്ളം ഒന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. പാത്രത്തിൽ നല്ല മൺപാത്രത്തിൽ നല്ല കട്ടിയുള്ള ഏതെങ്കിലും ഒരു പാത്രത്തിലിട്ട് സ്റ്റൗവിൽ വച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലാക്കി വേണം, ലോ മീഡിയം ഫ്ലെയിമിലാക്കി വേണം അടച്ച് വെച്ച് വേവിക്കാൻ. 8 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇരുന്നാൽ മതി, നന്നായിട്ട് വെന്ത് കിട്ടും. ഇടയ്ക്ക് കരിയാതെ നോക്കിക്കൊള്ളണം, നോർമലി കരിയത്തില്ല. ഇത് കഴിഞ്ഞതിന് ശേഷം 2 വലിയ ടേബിൾ സ്പൂൺ നമ്മുടെ നാടൻ വെളിച്ചെണ്ണ ഈ തീ ഓഫ് ആക്കിയതിന് ശേഷം ഈ 2 ടേബിൾ സ്പൂൺ എണ്ണയൊഴിച്ച് നല്ലതുപോലെ ഇളക്കി എടുത്താൽ മതി. വളരെ ടേസ്റ്റും വളരെ രുചിയുമായിരിക്കും. നിങ്ങളിതൊരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കൂ. തേങ്ങ ഇല്ലാതെയും നമുക്കിത് വയ്ക്കാൻ പറ്റും. നല്ല ടേസ്റ്റായിട്ട് തന്നെ വയ്ക്കും. ഇങ്ങനെ വച്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ തോരൻ വയ്ക്കത്തില്ല, അത് ഉറപ്പാണ്. രസവും ഈ തോരനും ചോറുമാണ് ഇതിൻ്റെ കോമ്പിനേഷൻ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കല്ലേ. Thank you for watching.